ഹായ്, ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. ഇച്ചിരി ലോങ് വീഡിയോ ആയിരിക്കും, പക്ഷെ നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കേണ്ട പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട്.
കുഴഞ്ഞു വീണ് മരണം ഇപ്പോൾ ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. വാർത്തകളുടെ തലക്കെട്ടുകളിൽ പലപ്പോഴും കുഴഞ്ഞു വീണു മരിച്ചു എന്ന് നാം കാണാറുമുണ്ട്. അടുത്തിടെയായി നമുക്കറിയാവുന്നതും അറിയാത്തതുമായ പല മരണങ്ങൾ ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. എന്നാൽ ഒരു നിമിഷം നാം ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ ഈ ജീവനുകൾ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ. എങ്ങനെയെന്നല്ലേ? അതിനെക്കുറിച്ച് വിശദമായി ഡോക്ടർ പറയുന്നത് കേട്ടു നോക്കൂ.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്കുണ്ടായ ഒരു പേഷ്യൻറ്റിൻ്റെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ടോപ്പിക്കിലോട്ട് എത്താം. ഇദ്ദേഹത്തിന് മുപ്പത്തെട്ട് വയസ്സായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജോലി കഴിഞ്ഞ് ഇടയ്ക്ക് അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നു. അവിടെ വെച്ചാണ് കുഴഞ്ഞു വീഴുന്നത്. ആരും ഓഫീസിലുള്ള വ്യക്തികളൊന്നും ഒന്നും ചെയ്തില്ല. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ആംബുലൻസ് എത്തിക്കഴിഞ്ഞപ്പോൾ ആ രോഗിയെ എടുത്ത് ആംബുലൻസിലോട്ട് വയ്ക്കുന്നു. സി പി ആർ സ്റ്റാർട്ട് ചെയ്യുന്നു. പൾസ് ഇല്ലാത്തത് കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ ഏകദേശം മുപ്പത് മിനിറ്റോളം നമ്മൾ സി പി ആർ കൊടുക്കുന്നു. സി പി ആർ കൊടുത്തിട്ടും നമുക്ക് രോഗിയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല, മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണുള്ളത്. വളരെ കു ചെറിയ കുട്ടികളാണ്. വൈഫ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഓഫീസിൽ പോയൊരു വ്യക്തി മരിച്ചു എന്ന് പറയുമ്പോൾ വൈഫിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഏകദേശം അമ്പത് മിനിറ്റോളം എടുത്തു അവരൊന്ന് നോർമലാവാൻ. അവർ വളരെ ശബ്ദത്തിൽ നിലവിളിക്കുമായിരുന്നു. കേട്ടുകൊണ്ടിരുന്നത് ശരിക്കും ഭയങ്കര വിഷമം തോന്നി നമ്മുടെ മനസ്സിൽ. ഇപ്പം എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണം? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അദ്ദേഹത്തിന് നാല് റിസ്ക് ഫാക്ടേഴ്സാണ് ഞാൻ കണ്ടത്. ഒന്ന്, അദ്ദേഹത്തിന് നല്ല വണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, ആ വണ്ണം ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. രണ്ടാമതായിട്ട് അദ്ദേഹത്തിന് അമിത രക്തസമ്മർദ്ദം കണ്ടുപിടിച്ചിട്ട് തന്നെ ഏകദേശം ഏഴ് മാസത്തിൽ കൂടുതലായി. അദ്ദേഹം മരുന്ന് കഴിക്കുന്നില്ല. നൂറ്റി നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് മാത്രമേ ബി പി ഉള്ളൂ. നൂറ്റി നാൽപ്പതിന് തൊണ്ണൂറിൻ്റെ മുകളിലുണ്ടെങ്കിൽ മരുന്ന് കഴിക്കണം അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം ജീവിതശൈലി കൊണ്ടൊക്കെ മാറ്റാമെന്ന് കരുതി അദ്ദേഹത്തിന് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലഡ് പ്രഷർ കുറേ നാളായിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു, ഏഴ് മാസത്തിന് മുമ്പേ കണ്ടുപിടിക്കുന്ന ഏഴ് മാസമായിട്ടാണ്, മരുന്നൊന്നും കഴിക്കുന്നില്ല. രണ്ടാം മൂന്നാമതായിട്ട് അദ്ദേഹത്തിന് വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു. വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ജോബായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. നാലാമതായിട്ട് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കും. സാധാരണ ഇങ്ങനെ രോഗി അനക്കമില്ലാതെ വരികയാണെങ്കിൽ നമ്മൾ പോക്കറ്റ് സെർച്ച് ചെയ്യും. കാരണം ചിലപ്പോൾ ഡെത്ത് not, suicide not കാണും, അല്ലെങ്കിൽ ചില മരുന്നുകളുടെ എം ഡി ബോട്ടിലുകളോ അല്ലെങ്കിൽ എം ഡി സ്ട്രിപ്പോ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഈ മരുന്ന് കഴിച്ചിട്ടാണ് അദ്ദേഹം മരി മരണപ്പെട്ടതെന്ന് അറിയാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പോക്കറ്റ് സെർച്ച് ചെയ്യാറുണ്ട്. ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം രണ്ട് സിഗരറ്റ് പാക്കറ്റാണ് പോക്കറ്റിൽ നിന്ന് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം മുപ്പത്തഞ്ച് സിഗരറ്റാണ് ഓരോ ദിവസവും വലിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. സ്മോക്കിംഗ് കോസസ് ഏർലി ഡെത്ത് എന്ന് ആ സിഗരറ്റിൻ്റെ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. എന്നിട്ടാണ് അദ്ദേഹം വലിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാല് കാര്യവും ഇല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ച് നാളും കൂടെ അദ്ദേഹത്തിന് കുടുംബത്തോട് ജീവിക്കാൻ പറ്റിയേനെ, ആ ആ ഒരു കുഞ്ഞു കുട്ടികൾക്ക് കുറച്ച് നാളും കൂടെ അവർക്ക് അച്ഛനെ കിട്ടിയേനെ.
അപ്പോൾ നമുക്ക് ഓരോന്നും ഈ റിസ്ക് ഫാക്ടേഴ്സാണ്. ആദ്യത്തേത് പൊണ്ണത്തടി. നമ്മുടെ ആഹാര രീതി പൂർണ്ണമായിട്ടും മാറി. ഒരു പതിനഞ്ച് വർഷമുള്ള ഒരു ലോകമല്ല നമ്മളിപ്പോഴുള്ള ലോകം. നമ്മളിപ്പോഴത്തെ ലോകത്തിൽ നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡും പാക്കറ്റ് ഫുഡ്സാണ്. പാക്കറ്റ് ഫുഡ്സും അതുപോലെ മൈദ അടങ്ങിയ ആഹാരം, പഞ്ചസാരയുടെ അമിത ഉപയോഗം വളരെയധികം കൂടി. പതിനഞ്ച് വർഷം മുമ്പുള്ള ആഹാരമല്ല, ഇത്രമാത്രം പാക്കറ്റുകളില്ല. അന്ന് ഇത്രമാത്രം ബിസ്ക്കറ്റുകളോ ഇത്രമാത്രം ബ്രെഡുകളോ ഇത്രമാത്രം പിസ്സ, ബർഗർ, കുഴിമന്തി പോലുള്ള സാധനങ്ങളോ ഒന്നും ധാരാളമില്ല. നമ്മളിപ്പോൾ കഴിക്കുന്ന എല്ലാ ദിവസവും ഹൈ കാലറി ഫുഡ്, ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടലുകളിൽ നിന്നും ബേക്കറി ഐറ്റംസുമാണ് നമ്മൾ സ്ഥിരമായി കഴിക്കുന്നത്. അത് ശരിക്കും നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുക. എന്നും പിസ്സ കഴിക്കുന്ന വ്യക്തിയാണ്, ആ എന്താലോചിച്ചു, ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാവും. കാരണം അതൊരു ഹൈ കാലറി ഉള്ള ഹൈ കൊളസ്ട്രോൾ ഉണ്ട് ബ്ലോക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ് ഈ പിസ്സ എന്നൊക്കെ പറയുന്ന സാധനം. കുറച്ച് നാൾ മുമ്പ് എൻ്റെ അടുത്തൊരു ഒരു പേരൻറ്റ് പറയുവാണ്, എൻ്റെ മോന് കെ എഫ് സി മാത്രമേ കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ കെ എഫ് സി ആണ് കൊടുക്കുന്നത്, കുഞ്ഞല്ലേ ഒന്നും പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കെ എഫ് സി എന്നൊക്കെ പറഞ്ഞ ഫുഡ് എല്ലാ ദിവസവും ഫ്രൈ ആണ്, എണ്ണയിലിട്ട് പൊരിച്ച സാധനമാണ്. ഇതാണ് ആ കുട്ടി കഴിക്കുന്നത്. ഒരു പത്ത് വയസ്സ് വരെയൊക്കെ ഒന്നും കുഴപ്പം കാണത്തില്ല, ചിലപ്പോൾ പതിനഞ്ച് വയസ്സ് വരെ കുഴപ്പം കാണില്ല. അത് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് പൊണ്ണത്തടി ഉണ്ടാവും, ഫാറ്റി ലിവർ ഉണ്ടാവും. ഇപ്പം മിക്ക കുട്ടികൾക്കും ഫാറ്റി ലിവറും അതുപോലെ തന്നെ ഇതുപോലുള്ള അസുഖങ്ങളെല്ലാം കാണുന്നതെല്ലാം ഇതുപോലുള്ള ആഹാരം കഴിക്കുന്നവരാണ്. പിന്നെന്താ, ഒട്ടും അനക്കമില്ല. എവിടെയാണ് ഇരിക്കുന്നത് അവിടെ തന്നെ ഇരുന്ന് വീഡിയോ ഗെയിം കളിക്കുക, അവിടെ തന്നെ ഇരുന്ന് കളിക്കുക, ഓടി മുറ്റത്ത് പോയി കളിക്കുകയോ അല്ലെങ്കിൽ പുറത്ത് പോയി ജോലി എടുക്കുകയോ. നമ്മളെ പൂർവികരെ പോലെ പണിയെടുത്തുള്ള ജോലിയെന്ന് പറയുന്നത് നമുക്ക് ഇരുന്നുള്ള ജോലി, എവിടെയും പോകാനൊന്നും താല്പര്യമില്ല, നമ്മുടെ ശരീരം അനങ്ങുന്നില്ല. ഇതാണ് വൺ റിസ്ക് ഫാക്ടർ. രണ്ടാമത്തെ റിസ്ക് ഫാക്ടർ രക്തസമ്മർദ്ദമോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറോ എന്തെങ്കിലും അസുഖം നമ്മൾ കണ്ടെത്തിയാൽ അതിനെ ചികിത്സിക്കണം. അതിനെ ചികിത്സിക്കാതിരിക്കരുത്. ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്ന് കൊടുത്തും ചികിത്സിക്കാം, മരുന്നില്ലാതെയും ചികിത്സിക്കാം. എന്താണെങ്കിലും നമ്മുടെ ബ്ലഡ് പ്രഷർ നോർമലാക്കിയിരിക്കണം. അപ്പം ചെറിയ ബ്ലഡ് പ്രഷർ കൂടിയാലുള്ള, ചെറുതായിട്ട് കൂടി നിന്നാൽ പല ആളുകളും മരുന്നുകൾ കഴിക്കാറില്ല. അതിനോട് എക്സാമ്പിളാണ് അദ്ദേഹത്തിന് പറ്റിയത്. കുറേ നാളായിട്ട് അങ്ങനെ കൂടി നിന്നാൽ അദ്ദേഹത്തിൻ്റെ ഹാർട്ടിന് അഫക്റ്റായി, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പ്രോബ്ലം ഉണ്ടായത്. അപ്പം നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ രക്തസമ്മർദ്ദം നോർമലാക്കി വയ്ക്കുക. നൂറ്റി ഇരുപത് എൺപതാണ് നോർമൽ. നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് വരെ നമുക്ക് മരുന്നില്ലാതെ കൺട്രോൾ ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. അതിന് മുകളിലോട്ട് പോയാൽ ഉറപ്പായിട്ടും മരുന്ന് കൊടുത്ത് കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അമിത രക്തസമ്മർദ്ദത്തിനെ നമ്മൾ മരുന്നുകളില്ലാതെ കൺട്രോൾ ചെയ്യുവാണെങ്കിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ വീഡിയോസ് പലതും ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. ഇനി അടുത്തെന്തായിരുന്നു പ്രോബ്ലം? അദ്ദേഹത്തിൻ്റെ മാനസിക സമ്മർദ്ദം. ഇപ്പോഴത്തെ ഒരു ഒരു കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഓഫീസുകളിലെല്ലാം ഈ ഡെഡ് ലൈൻസ് ഉണ്ട്, ഇന്ന മാസത്തിൽ ഇത്ര കാര്യം തീർക്കണമെന്നുള്ള പ്രഷർ കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവരുമായിട്ട് കളിക്കുക, അവരുടെ ലെവലിലോട്ട് കുഞ്ഞു കുട്ടിയാവുക. അപ്പം നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വളരെയധികം കുറയും. നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആവുക എല്ലാ ദിവസവും ഒരു മണിക്കൂർ. ചിലപ്പോൾ അത് ജിമ്മാവാം, ചിലപ്പോൾ അത് എഴുതുന്നതാവാം, വായനയാവാം, സിനിമ കാണുന്നതാവാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അതിൽ ഇൻവോൾവ് ചെയ്യുക. അപ്പോൾ മാത്രമേ നമ്മുടെ മനസ്സിൻ്റെ സ്ട്രെസ്സ് കുറയൂ. അതുപോലെ മെഡിറ്റേഷൻസ് ചെയ്യുക, നമ്മുടെ നല്ലോണം ശ്വാസം വലിച്ചെടുക്കുകയും അതുപോലെ പുറത്തോടുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് പറ്റും.
നാലാമതായിട്ട് അദ്ദേഹത്തിന് സിഗരറ്റ് പാക്കറ്റാണ് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയത്, മുപ്പത്തഞ്ച് സിഗരറ്റ്. ചില ആളുകൾക്കൊക്കെ സിഗരറ്റ് വലിക്കുന്നവർക്കൊന്നും പറ്റാറില്ല, അത് അവരുടെ ഭാഗ്യമെന്ന് പറയാം. പക്ഷേ ക്യാൻസർ ഉണ്ടാവുന്ന ആളുകളിൽ, ഇപ്പം ലങ് ക്യാൻസർ ഉണ്ടാവുന്ന ആളുകളിൽ പഠനം നടത്തിയാൽ എൺപത്തഞ്ച് ശതമാനം ആളുകൾക്കും ലങ് ക്യാൻസർ ഉണ്ടാവുന്നവരിൽ സിഗരറ്റ് വലിക്കുന്നവരാണ്. അതുപോലെ തന്നെ early heart attack, early death ഉണ്ടാവുന്ന പല ആളുകളിലും സിഗരറ്റ് ഒരു പ്രശ്നമാണ്. അപ്പം സിഗരറ്റ് പ്രശ്നം തന്നെയാണ്. അപ്പം ഇത്രമാത്രം സിഗരറ്റും കൂടെ വലിച്ചപ്പോൾ ഇതെല്ലാ റിസ്ക് ഫാക്ടറും കൂടെ ഒരുമിച്ച് വന്നപ്പം അദ്ദേഹത്തിന് മരണം വളരെ വേഗത്തിൽ വന്നു. ഇത് മാത്രമാണോ ഏർലി ഡെത്തിന് കാരണം? പലരും കോവിഡ് എന്നുള്ള ഒരു വൈറസിനെ കുറ്റം പറയുന്നുണ്ട്. നിങ്ങൾ ശരിക്കും കണ്ട ഒരു കോവിഡ് അല്ല ഒറിജിനൽ കോവിഡ്. ക്രിട്ടിക്കൽ കെയറിലോ I C യുവിലും എമർജൻസിയിലൊക്കെ വർക്ക് ചെയ്തവർക്കേ അറിയുള്ളൂ. ഒരു ദിവസം മാത്രം ഇരുപത്തഞ്ച് മരണമൊക്കെ കണ്ട ദിവസങ്ങളുണ്ട്. അതായത് അത്രമാത്രം കഠിനമായ ഒരു വൈറസായിരുന്നു ആദ്യത്തെ സമയത്ത്. അപ്പോൾ സമയത്ത് വളരെ പെട്ടെന്ന് രോഗി ബാഡാവുന്നു, അറുപത് ശതമാനം സാച്ചുറേഷനൊക്കെ ആയിട്ടാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ മരണപ്പെടുന്നു. അങ്ങനത്തെ രീതി ഒത്തിരി പേര്, എനിക്കറിയാവുന്ന ഒത്തിരി ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. നമുക്കും പേടിയായിരുന്നു. അപ്പോൾ ഈ കോവിഡ് എന്നുള്ളൊരു വൈറസ് എന്താണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഹാർട്ടിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, രക്തം കട്ട പിടിപ്പിക്കും, അങ്ങനെ പല പ്രശ്നം ഉണ്ടാവും. സാധാരണഗതിയിൽ പോസ്റ്റ് കോവിഡ് ആണെങ്കിലും ആദ്യത്തെ രണ്ട് വർഷമാണ് ഇത് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഉണ്ടായി കഴിഞ്ഞു, അത് മനസ്സിലാക്കുക. ഇനി ഉണ്ടാകാനുള്ള സാധ്യത, പുതുതായിട്ടുണ്ടാകാനുള്ള സാധ്യതയില്ല, കാരണം കോവിഡ് ഇപ്പോൾ അധികമായിട്ടില്ല. ഇനി പല ആളുകളും കോവിഡ് വാക്സിനെ കുറ്റം പറയുന്നുണ്ട്. വാക്സിൻ എന്ന് പറയുമ്പോൾ ഈ വൈറസിൻ്റെ തന്നെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് പുറത്തോട്ടെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈറസ് ഉണ്ടാക്കുന്ന അത്രയും പ്രശ്നം ഈ വാക്സിൻ ഉണ്ടാക്കില്ല. പക്ഷെ എന്നാലും വളരെ ചുരുക്കം ആളുകളിൽ പ്രോബ്ലം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും അപ്പോഴും രണ്ട് വർഷം വരെയാണ് പ്രോബ്ലം ഉണ്ടാക്കുന്നത്. അതിനുശേഷം പുതുതായിട്ട് ഉണ്ടാക്കാനുള്ള സാധ്യത മാക്സിമം കുറവാണ്. സാധാരണഗതിയിൽ ഒരു വർഷമാണ് പറയുന്നത്, നമുക്കൊരു എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ട് വർഷം എന്ന് പറയാം. അതിൽ കൂടുതലൊരു പുതിയൊരു പ്രോബ്ലം അത് കാരണം ഉണ്ടാവില്ല. നാല് വാക്സിൻ എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. കാരണം നമ്മൾ അത്രമാത്രം സിക്കായിട്ടുള്ള പേഷ്യൻറ്റിനെ കാണുന്ന സമയത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. എടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ വൈറസ് വന്ന് മരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി ആ ഒരു സാഹചര്യത്തിൽ വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. നമുക്ക് വലിയൊരു അപകടം വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു സാധനത്തിൽ നമുക്ക് എടുക്കേണ്ടി വന്നു, അതാണ് എടുത്തത്. അപ്പം അത് കാരണം അധികമായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, ഇപ്പോൾ ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നമുക്ക് നേരത്തെ തിരിച്ചറിയാനുള്ള കാര്യം കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ജിമ്മിലൊക്കെ പോയി ഒരു വലിയൊരു സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് വളരെ പതുക്കെ മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ. അതായത് അഞ്ച് മിനിറ്റ് ആദ്യം വ്യായാമം ചെയ്യുവാണെങ്കിൽ അടുത്ത ദിവസം പത്ത് മിനിറ്റ് ആക്കുക, അത് പതിനഞ്ച് മിനിറ്റ് ആക്കുക, ഇരുപത് മിനിറ്റ് പതുക്കെ ഒരാഴ്ച കൊണ്ട് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ട് വരിക. ഒറ്റയടിക്ക് സ്ട്രെയിൻ ചെയ്യരുത്. അതുപോലെ നമ്മൾ വെയിറ്റ് എടുക്കുവാണെങ്കിലും ഒറ്റയടിക്ക് അറുപത് കിലോ ഒന്നും എടുക്കാൻ നോക്കരുത്. പത്ത് കിലോ പതിനഞ്ച് കിലോ പതുക്കെ ഒരാഴ്ച എടുത്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതാണ് നല്ലത്. ഒറ്റയടിക്ക് നമ്മൾ സ്ട്രെയിൻ ചെയ്താൽ അത് നമ്മുടെ ഹാർട്ടിനും അതുപോലെ പ്രോബ്ലം ഉണ്ടാവും.
ഇതുപോലെ പേടിയുള്ള വ്യക്തികളാണ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോയി നമുക്ക് ഒരു ഇ സി ജി എടുത്ത് നോക്കാം. അതുപോലെ നമുക്ക് ഈ myocarditis ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി, അതായത് ഹൃദയത്തിലുണ്ടാവുന്ന അണുബാധയാണ് myocarditis എന്ന് പറയുന്നത്. അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ട്രെഡ്മിൽ ടെസ്റ്റ് ഉണ്ട്. ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും നമ്മുടെ ഹാർട്ടിന് എന്തെങ്കിലും സ്ട്രെയിൻ ചെയ്താൽ എന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് നടക്കുന്ന സമയത്ത് ഇ സി ജി എടുക്കുന്ന സാധനമാണ് ട്രെഡ്മിൽ ടെസ്റ്റ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്കോ ചെയ്ത് നോക്കാം. ഹാർട്ടിന് എക്കോ ചെയ്ത് നോക്കിയാൽ ഹാർട്ടിന് എന്തെങ്കിലും തകരാറുണ്ടോ? ചില ആളുകൾക്ക് ജനിച്ച സമയത്തെ കാർഡിയോ മയോപ്പതി എന്നുള്ള അസുഖം ഉണ്ടായിരിക്കും, നമ്മൾ തിരിച്ചറിയുന്നില്ല. വെയിറ്റ് എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് മരണമുണ്ടാകുന്നത്. അപ്പോൾ കാർഡിയോ മയോപ്പതി ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് എക്കോ ചെയ്താൽ അറിയാൻ പറ്റും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമുക്ക് ഈ മൂന്ന് സാധനങ്ങളാണ് ഹാർട്ടിൻ്റെ ശക്തി തിരിച്ചറിയാൻ വേണ്ടി, പ്രത്യേകിച്ച് ഒരു നല്ല വ്യായാമമൊക്കെ എടുക്കുന്ന വ്യക്തികൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു കാര്യം ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് വേറൊരു മരണം ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹത്തിന് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. മുപ്പത്തിനാല് വയസ്സുള്ള ഒരാൾ ഹാർട്ട് അനങ്ങാതെ കൊണ്ടുവന്നു, അതായത് പൾസ് ഇല്ലാതെ കൊണ്ടുവരുന്നു, സി പി ആർ കൊടുക്കുന്നു. മുപ്പത് കഴിഞ്ഞ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൾസ് തിരിച്ച് കിട്ടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണകാരണം തപ്പി നോക്കിയപ്പോൾ യൂറിൻ ടോക്സിക്കോളജിയിൽ കണ്ടത് അദ്ദേഹം അതി അമിതമായ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ്. അവരുടെ വീട്ടിലറിയില്ല, കൂട്ടുകാർക്കറിയില്ല ഇദ്ദേഹം ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ കുട്ടികളെല്ലാം ഈ ഒരു ആനന്ദത്തിന് വേണ്ടി ധാരാളം മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങളെല്ലാം ധാരാളം കഴിക്കുകയാണ്. അത് നമ്മുടെ ഹൃദയത്തിനെ കൂടുതൽ സ്പീഡിൽ അടിക്കുകയും ഹൃദയം നിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാവർക്കും സന്തോഷമാണ്, വളരെ പെട്ടെന്ന് കിട്ടുന്ന സന്തോഷമാണ്. അങ്ങനെയും കുറേ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. വളരെ പെട്ടെന്നുള്ള കുഴഞ്ഞു വീണ് മരണങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ദിവസേന മുപ്പത് മിനിറ്റ് നടക്കുക. നമ്മുടെ ഹൃദയമെന്ന് പറയുന്ന ഒരു സ്നേഹമുള്ള പമ്പാണ്. അതിനെ സജീവമായിട്ട് നമ്മൾ നിലനിർത്തിയാൽ നല്ല ബ്ലഡ് ഫ്ലോ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും എത്തും. അപ്പോൾ മുപ്പത് മിനിറ്റ് നമ്മൾ നടക്കുമ്പോൾ അത് ഹൃദയത്തിന് സുഖം നൽകുന്നു. നടക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് സൈക്ലിംഗ് ചെയ്യാം, സ്വിമ്മിങ് ചെയ്യാം, യോഗ ചെയ്യാം. എന്തായാലും നമ്മൾ ബോധപൂർവമായിട്ട് നമുക്ക് ചലനം ആവശ്യമാണ്. ആദ്യത്തെ കാര്യം. രണ്ടാമത് ജങ് ജങ്ക് ഫുഡ്. നമ്മൾ ഈ പിസ്സ, ബർഗർ, ഷവർമ, ഫ്രൈഡ് ആയിട്ടുള്ള കെ എഫ് സി പോലുള്ള സാധനങ്ങൾ ഹൃദയത്തിലെ ആർട്ടറി ബ്ലോക്ക് ചെയ്യുന്നതാണ്. അത് വല്ലപ്പോഴും കഴിക്കുക, എന്നും കഴിക്കുന്ന അല്ലെങ്കിൽ ആഴ്ചയിൽ കഴിക്കുന്നത് ഒഴിവാക്കുക. അത് നോർമലായിട്ടുള്ളൊരു ഫുഡ് ആക്കരുത്. അതുപോലെ നല്ലോണം എണ്ണയിലിട്ട് മുക്കി പൊരിച്ചതും ഉപ്പും നല്ലോണം കുറയ്ക്കുക. പാക്കറ്റ് ഫുഡ്സിലെല്ലാം ഉപ്പുണ്ട്, അത് മാക്സിമം കുറയ്ക്കുക. അതുപോലെ തന്നെ മധുരം എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ച് ഉപയോഗിക്കുക. പറ്റുമെങ്കിൽ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ധാരാളം വെള്ളം കുടിക്കുക. ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. നമ്മൾ പറയുന്ന എല്ലാ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം. നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളാനും ബി പി കൺട്രോൾ ചെയ്യാനും പ്രോപ്പറായിട്ട് കിഡ്നി വർക്ക് ചെയ്യാനും എല്ലാം വെള്ളം സഹായിക്കുന്നു. നമ്മൾ കൂൾ ഡ്രിങ്ക്സ് അല്ല, കോഫി അല്ല, ശുദ്ധജലമാണ് കുടിക്കാനായിട്ട് പറയുന്നത്. അടുത്തതായിട്ട് ഡോക്ടർ ഏതെങ്കിലും മരുന്നുകൾ കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പോൾ ആസ്പിരിൻ കഴിക്കണമെന്ന് പറയുവാണ് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രക്തസമ്മർദ്ദത്തിന് മരുന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി കഴിക്കണം, അത് കണ്ടിന്യൂ ചെയ്യണം. ഡോക്ടറോട് ഫോളോ അപ്പ് ചെയ്ത് നിർത്തണോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് വേണം നിർത്താൻ. ഒറ്റയടിക്ക് നിർത്തിക്കളയാൽ അപകടം സംഭവിക്കും. അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ലോണം കഴിക്കണം. ഒരു ദിവസം മൂന്ന് മുതൽ അഞ്ച് നേരം കഴിക്കണമെന്നാണ് റെക്കമെൻഡഡ്. നമ്മൾ അറ്റ്ലീസ്റ്റ് രണ്ട് നേരമെങ്കിലും ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കുക. ഇനി നെഞ്ചുവേദനയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കരുത്. അസിഡിറ്റി ആണെന്ന് പറഞ്ഞ് ഈനോ എടുത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ ആൻറ്റാസിഡ്സ് എടുത്ത് കഴിക്കുകയോ ചെയ്യരുത്. ചിലപ്പോൾ അത് heart അറ്റാക്ക് ആവും. അങ്ങനെ പല മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക, ഒരു ഇ സി ജി എടുത്ത് നോക്കുക, ട്രോപ്പോണിൻ എന്നുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് അറിയാനായിട്ട് വരും. റെഗുലറായിട്ട് ഈ പറഞ്ഞതുപോലെ ചെക്കപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്ട്രെസ്സ് കൊടുക്കുമ്പോൾ ഹാർട്ടിന് പ്രോബ്ലം ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സ്മോക്കിങ്ങും അതുപോലെ മദ്യപാനവും പൂർണ്ണമായിട്ട് നിർത്തുക. നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ടുള്ള സാധനങ്ങൾ, മയക്കുമരുന്നും എല്ലാം ഒഴിവാക്കിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം അത് പ്രോബ്ലമായിട്ട് വരാം. അപ്പം അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഏതൊക്കെയാണ് അപകട സൂചനകൾ? അതായത് ഈ അപകട സൂചനകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. നെഞ്ചിൽ ഒരു കയറ്റം കയറുന്ന സമയത്ത് വേദനയോ ഭാരം കയറുന്നയോ, പ്രത്യേകിച്ച് ലെഫ്റ്റ് സൈഡിലൊരു ബുദ്ധിമുട്ടുണ്ടാവുക, അതിങ്ങനെ കയ്യിലോട്ടൊരു തരിപ്പ് പോലെ വരിക, നമുക്ക് അസിഡിറ്റി ആണെന്ന് തോന്നി ഒരു വിമ്മിഷ്ടം ഉണ്ടാവുകയാണെങ്കിൽ അത് കാര്യമാക്കാതിരിക്കരുത്. അതുപോലെ ഇടത് കയ്യിലോട്ടുള്ള വേദന ഇങ്ങനെ നിൽക്കുവാണ്, ഇങ്ങനെ കഴപ്പ് നിൽക്കുവാണെങ്കിലും അത് ഷോൾഡറിൽ നിൽക്കുവാണ്, ഇങ്ങനെ ഈ താടിയെല്ലിൽ വരെ ഇങ്ങനെ വേദനയോ കഴപ്പോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് heart അറ്റാക്ക് ആവാം. ഒരു കാരണവശാലും മിസ്സാകരുത്. പിന്നെ ശ്വാസം മുട്ടലുണ്ടാവും. നമ്മൾ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് അല്ലെങ്കിൽ കയറ്റം കയറുന്ന സമയത്ത് ശ്വാസം പിടിക്കുന്ന പോലെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ ആദ്യ ലക്ഷണമാവും. അതും മിസ്സാകാൻ പാടില്ല. അടുത്തായിട്ട് ക്ഷീണം, പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ ഒരല്പം നടന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്, ഒരു പ്രൈമറി കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുവാണ്. എപ്പോഴും ക്ഷീണം ഉണ്ടെങ്കിൽ അത് ചെക്കപ്പ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഉറക്കക്കുറവോ ആൻസൈറ്റിയോ അമിതമായിട്ടുണ്ടെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് നിന്നാൽ നമ്മുടെ സിമ്പത്തറ്റിക് ആക്ടിവേഷൻ, നമ്മുടെ ബ്രെയിനിലുള്ള ആക്ടിവേഷൻ കാരണം കാറ്റക്കോലമൈൻസ് പോലുള്ള കോർട്ടിസോൾ പോലുള്ള സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ഹാർട്ടിന് അത് പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ അതും മാക്സിമം കുറഞ്ഞു നിർത്തണം. ഓക്കെ, ഇനി നമ്മുടെ പൾസ് റേറ്റ് എപ്പോഴും ഒരു അറുപതിനും നൂറിനും ഇടയ്ക്ക് നിർത്തുന്നതാണ് നല്ലത്. അതിൽ കൂടുതലൊക്കെ നിൽക്കുന്നത് നല്ലതല്ല. അപ്പം അതുകൊണ്ട് അത് നോക്കിയാലും നമുക്കറിയാൻ പറ്റും നമ്മുടെ ഹൃദയം ഏത് ലെവലിലോട്ടാണ് പോകുന്നത്. അപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും കാണുകയോ എന്തെങ്കിലും കാണുവാണെങ്കിൽ ഗൂഗിൾ ചെയ്തൊന്നും നോക്കരുത്. ഉടനെ തന്നെ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോവുക. ടൈമാണ് മസിൽ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ മസിൽ തീരുമാനിക്കുന്ന ടൈമാണ്. എത്രയും വേഗം ചെക്ക് ചെയ്ത് നോക്കുക, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഓക്കെ, അപ്പം സമ്മറി എന്ന് പറഞ്ഞാൽ ഹൃദയാഘാതം എന്ന് പറഞ്ഞാൽ ഒരു ഓൾഡ് മാൻ ഡിസീസ് അല്ല. ഇപ്പം നമ്മുടെ തലമുറയുടെ ഒരു വലിയ ഭീഷണിയാണ്. ചെറുപ്പക്കാർക്ക് വരെ അത് ഉണ്ടാവുന്നുണ്ട്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ ഭാവിയും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു സംരക്ഷണവും നമ്മുടെ കയ്യിലാണ് എന്ന് ഓർത്തിട്ട് വേണം കാര്യങ്ങളെല്ലാം ചെയ്യാൻ. ആവശ്യമില്ലാതെ ഈ ജങ്ക് ഫുഡ്സും ഈ കാര്യങ്ങളൊന്നും ഡിപ്പെൻഡ് ആകാതിരിക്കുക. വല്ലപ്പോഴുമൊക്കെ ഒരു ആനന്ദത്തിന് വേണ്ടി കുറച്ച് കഴിക്കാം, പക്ഷേ നോർമലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡിൽ ആശ്രയിക്കുക. health വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കരുതുക. കാരണം നമുക്കെല്ലാം നേടിയിട്ട് health ഇല്ലാതായാൽ എല്ലാം പോയി കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ഹെൽത്തിന് വേണ്ടി ഓടിയിട്ട് ഒരു കാര്യമില്ല. ഇച്ചിരി ലോങ് ആയിപ്പോയി. ഞാൻ ഇന്നലെ ഒരു സെമിനാർ ഇതിനെക്കുറിച്ച് എടുത്തായിരുന്നു. അപ്പം അവർ അവരെല്ലാവരും പറഞ്ഞു ഇതൊരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം, ഇത് നല്ലൊരു ടോപ്പിക്കാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് നാളെ രാവിലെ അഞ്ച് മണിക്ക് ഷിഫ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കിടന്നുറങ്ങിയാലേ എനിക്ക് റെസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ പോട്ടെ. Take care, bye bye.